മംഗലാപുരം ഭാഗത്താണ്. അവിടെ ഞാൻ ഇപ്പൊ അടുത്തൊന്ന് പോയി, ഉപ്പനങ്ങാടി ഭാഗത്ത്. അവിടെ പോയപ്പോ താജുൽ ഉലമ സ്റ്റേജിലുണ്ട്. അപ്പോ സ്വാഗതം പറയുന്നത് ഒരു മൂരിയ. ഏ മൂരിയെ നമ്മൾ പുറത്തു വരണ്ട കേട്ടാ, നമ്മളിവിടെ പറഞ്ഞു തന്നു. ഒരു മൂരി സ്വാഗതം പറയാം. അവിടൊക്കെ അങ്ങനെയാ. മുപ്പത്തഞ്ച് മഹലിന്റെ കാദിയാണ് താജുൽ ഉലമ. അപ്പൊ സ്വാഗതം പറയുമ്പോ ഇടക്കിടക്ക് കുത്തുന്നുണ്ട് ശൈഖുനാനെ, ഉസ്താദിനെങ്ങനെ കുത്തുന്നുണ്ട്, എ പി ഉസ്താദ് ഇടക്കിടക്ക് കുത്തുന്നുണ്ട്. ചില ആളുകൾ അങ്ങ് അമേരിക്കയിലങ്ങ് പോയി ഒന്നും ഉണ്ടായില്ല, ഏ പെട്ടെന്ന് അങ്ങ് പോയി റഷ്യയിലേക്ക് അങ്ങ് പോയി, എന്നിട്ട് ഒരു പത്രത്തിലോ ഫോണോ അല്ലെങ്കിൽ ഒരു അതുകൊണ്ട് കാര്യമായില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, താജുൽ ഉലമ അവിടെ ഇരിക്കുന്നത്. താജുലുലമ എ പി ഉസ്താദ് ഇരിക്കുമ്പോ അവര് തമാശക്കതും പറയും. ഈ താജുലുലമ ഇരിക്കുക, എ പി ഉസ്താദ് ഇല്ലാത്ത സ്ഥലത്ത് വെച്ചെങ്ങാനും ഉസ്താദിനെ കുറിച്ചൊരു വാക്ക് പറഞ്ഞോക്കട്ടെ, അപ്പ താജുലുലമയുടെ രക്തം അറിയാ. എവിടം തന്നെ ഞാനൊക്കെ ബാതിന് ഒരു മുസ്ലിയാരെ നിലക്ക് ഞാനവിടെ ബാതിലുണ്ടായിരുന്നു. ഞാൻ ഏതാന്ന് അറിയില്ല. അങ്ങനെ അത് ഉള്ളാത്തങ്ങളാപ്പ വിളിപ്പിച്ച വേള അങ്ങനെ അവിടെ പോയി. അങ്ങനെ ഞാനിപ്പോ അടുത്തത് നമ്മളിവിടെ തന്നെ ഒരു സ്ഥലത്ത് പോയി. ബാത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ജാതി ഏതാ തിരിയുന്നത്, അത് അറിഞ്ഞില്ല. അങ്ങനെ ആക്കി കൊണ്ടുപോയതാ. അങ്ങനെ താജുലും അവിടെ വെച്ചിട്ട് ഇതങ്ങ് ഇരിക്കടാ അവിടെ, താജുലുമല്ലേ ഇരിക്കടാ. അപ്പൊ ഈ മൂരി എന്താ പറഞ്ഞറിയോ, തങ്ങളെ ഞങ്ങളല്ലല്ലോ ഞങ്ങളെ ഇരുത്തേണ്ടത്, ഞങ്ങൾ നിങ്ങളല്ലേ ഇരുത്തേണ്ടത്, നിങ്ങൾ ഞങ്ങളെ അതിഥികളല്ലേ, എന്നാ അവിടെ നിക്കടാ. കേട്ടോളി നമ്മുടെ നേതൃത്വം, ഞാനിത് മഹിമക്ക് പറയല്ലോ, എന്നാ അവിടെ നിൽക്കടാ. ആ നിർത്താ. പിന്നെ ഈ മൂരിക്ക് അനങ്ങാൻ കഴിയോ? ഇരിക്കാൻ കഴിയുണ്ടോ? സ്വാഗതം കഴിഞ്ഞു, ഇവനങ്ങനെ നിൽക്ക, ഇരിക്കാൻ അങ്ങോട്ട് ചാവണ്ടേ. ഉപ്പാപ്പാന്നൊറ്റ വിളി ആ സഭീന്ന്, ഉപ്പാപ്പാന്ന് എന്നാ ഇരിക്കടാ അവിടെ. അല്ലോ, അപ്പ അവിടെ ഇരുന്നു. താജുലുമന്റെ ചോട്ടിലങ്ങ് ഇരിക്കുക. ഓ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ആ താജുൽ ഉലമ.